ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നാലമ്പല യാത്ര കേട്ടോ ഇന്നത്തെ വ്ളോഗിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പം ഞങ്ങൾ ആദ്യം പോയത് triprayar രാമൻ്റെ ക്ഷേത്രത്തിലേക്കാട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ഉള്ളിൽ പോയി തൊഴുതില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ നടക്കാൻ, കുറേ ദൂരത്തായിരുന്നു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് തിരക്ക് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. കണ്ടോ, മേലൊക്കെ നല്ല രസമുണ്ട് കാണാൻ, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതു കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ മെയിൻ വഴിപാട് എന്ന് പറയണത് തന്നെ മീനൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ മീനൂട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നിറച്ച് മീനുകളായിരുന്നു. അപ്പോൾ അങ്ങനെ മീനിനൊക്കെ തീറ്റ കൊടുത്തിട്ട് ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി കേട്ടോ. അടുത്ത അമ്പലം എന്ന് പറയണത് ഭരതൻ്റെ കൂടൽമാണിക്യത്തിലേക്കാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ ഈ മീനിനൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് എത്തി. അവിടെ തീ തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. തിരക്ക് ആദ്യത്തെ അമ്പലത്തിനൊക്കെ നോക്കുകയാണെങ്കിൽ തീരെ തിരക്കുണ്ടായിരുന്നില്ല. വേഗം തന്നെ ഞങ്ങൾ പോയി ക്യൂ നിന്നു കേട്ടോ. അപ്പോൾ ക്യൂവിലാണെങ്കിൽ ഞങ്ങളവിടെ സംസാരം കളിയും ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് വേഗം ഞങ്ങൾ തൊഴുതു പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്താണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുല്ലൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി മുളച്ച് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നൊക്കെ കാണാൻ. പിന്നെ അമ്പലം തന്നെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ആ ഗോപുരം ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വലിയൊരു കുളം കണ്ടു കേട്ടോ. അപ്പോൾ ഈ കുളം ചുറ്റിയിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. അപ്പോൾ കുളം കാണാൻ ഭയ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കുളം കാണുന്നത്. ഇവിടുത്തെ മെയിൻ വഴിപാട് പറയണത് മീനൂട്ട് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ചെയ്തില്ല കേട്ടോ. ആദ്യം ഞങ്ങൾ ആദ്യത്തെ അമ്പലത്തിൽ ചെയ്തതല്ലേ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ നല്ല അടിപൊളി വ്യൂ കണ്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യമായിട്ട് ഇത്രയും വലിയ കുളം കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ. അതുകൊണ്ട് ഞാൻ വേഗം കാണുമായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ വ്യൂ എന്ന് പറയണത് അടിപൊളിയായിരുന്നു. ഈ കുളത്തിൻ്റെ ഇവിടുന്ന് ആ അമ്പലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ അമ്പലത്തിലെത്തി. ലക്ഷ്മണ പെരുമാൾ അമ്പലത്തിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും അതേ മുന്നിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ബോറടിയായിരുന്നു അവിടെ. കാരണം അവിടെ ശീവേലി നടക്കുകയായതുകൊണ്ട് തന്നെ ആരെയും ഉള്ളിൽ കയറ്റി വിടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊക്കെ കണ്ടവിടെ ഇരുന്നു കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ശീവേലി. അപ്പോൾ ഞാനത് കണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്നാലും അത്ര തിരക്കുണ്ടായിരുന്നില്ല ആദ്യം പോയ അമ്പലത്തിൻ്റെ അവിടെ കേട്ടോ. ഇവിടെ കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ വേഗം ഉള്ളിൽ കയറാൻ പറ്റി കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് ആ ക്ലൈമറ്റ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറുതായിട്ട് കാർമേഘമൊക്കെ വന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത അമ്പലത്തിൽ പോയി. അങ്ങനെ ഞങ്ങൾ അടുത്തത് പോയത് ശത്രുഘ്നൻ്റെ പായമ്മൽ അമ്പലത്തിലേക്കാട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു മണിക്കൂർ എടുത്തു അവിടെ തൊഴുത് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തിരക്ക്. പുറത്ത് ഇത്രയേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരെയാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ വണ്ടിയുടെ അവിടെ. അപ്പോൾ അവിടേക്ക് നല്ല കാഴ്ച ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് അവിടെയൊക്കെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണാം. ബൈ.